നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ ശനിദശയുടെ ഫലങ്ങളാണ് വിവരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിലായിട്ട് നമ്മൾ സൂര്യൻ മുതൽ വ്യാഴം വരയ്ക്കുള്ള ഗ്രഹങ്ങളുടെ ദശാഫലങ്ങൾ പറയുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയാണ്. അതിനിടയിൽ വേറെ കുറച്ച് വീഡിയോകൾ ചെയ്യേണ്ടി വന്നു കാലാനുസൃതമായിട്ട്. ഇപ്പോൾ നമ്മൾ വ്യാഴമാറ്റം, അതേപോലെ തന്നെ ശനിയുടെ മധ്യദ്രേഖാണം പോലെയുള്ള വീഡിയോകൾ അതിനിടയിൽ ചെയ്യേണ്ട വന്നു. സാഹചര്യം കൊണ്ട് അതങ്ങനെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇനി നമ്മൾ ദശാഫലങ്ങൾ തുടരുകയാണ്. ഇന്നത്തെ അധ്യായത്തിൽ ശനിദശയുടെ ഫലങ്ങളാണ്. അപ്പോൾ ശനിദശ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഭയമുണ്ട് പൊതുവേ. കഷ്ടകാലം ആണെങ്കിൽ പോലും, അതായത് നല്ല ദശയ്ക്കായിരിക്കും ചിലപ്പോൾ, അപ്പോഴും പറയും ശനിദശ അങ്ങനെ കഴിയണില്ല എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ ശനിദശ അത്ര ഭീകരമായിട്ടുള്ളൊരു ദശയായിട്ടാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. എന്നാൽ ശനിദശേനെ അങ്ങനെ ഭയക്കേണ്ടതുണ്ടോ? അപ്പോൾ ശനിദശയിൽ മാത്രമല്ലല്ലോ ദോഷാനുഭവങ്ങൾ ഉണ്ടാവുന്നത്, മറ്റു ദശകളിലും ദോഷാനുഭവങ്ങൾ ഉണ്ടാവില്ലേ? അപ്പോൾ ശനിദശയ്ക്ക് മാത്രം എന്താ അത്ര പ്രത്യേകത? ശുക്രൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ദശ പിന്നെ ശനിയുടെയാണ്. പത്തൊൻപത് വർഷമാണ് ശനിയുടെ ദശ. അപ്പോൾ ശനിക്ക് അലസ, പ്രേക്ഷ്യ, ദുഃഖ നിര്യാണാധികാരകോ മന്ദ. അപ്പോൾ ശനിക്ക് ഈ പറഞ്ഞ കാരകത്വങ്ങളൊക്കെ ഉണ്ട്. അലസത, പ്രേക്ഷ്യത, പ്രേക്ഷ്യത അടിമപ്പടി, ദുഃഖം, നിര്യാണം, നിര്യാണം വിയോഗം, മരണം, ഇതൊക്കെ നിര്യാണം കൊണ്ട് പറയാം. ജയിൽവാസം പറയാം, രാജകോപം പറയാം, ഹീനമായ പ്രവൃത്തികൾ ചെയ്യേണ്ട സാഹചര്യങ്ങൾ ശനിയെ കൊണ്ട് പറയാം, ചൂതുകളി പറയാം. അതേപോലെ തന്നെ മഹിഷം, പോത്ത്, പോത്തെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും കാലനെയാണ് ഓർമ്മ വരിക. ശനിക്ക് കാലൻ എന്നൊരു പേരുണ്ട്. അപ്പോൾ അപമൃത്യാദി ദോഷാദികൾ, രോഗാദി ദുരിതങ്ങൾ, ദാരിദ്ര്യം, ദുരിതം, ഇതൊക്കെയാണ് പൊതുവെ ശനിയിലുള്ളത്. എന്നാൽ ശനിക്ക് ബലമുണ്ടെങ്കിൽ ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ശനി ദശയിൽ കൂടുതൽ ഫലാനുഭവങ്ങൾ, സത്തായിട്ടുള്ള ഫലാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഒറ്റപ്പെട്ട ദശയാവാഞ്ഞാൽ മതി. അതായത് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഇങ്ങനെയുള്ള ദശകളല്ലെങ്കിൽ ശനി പൊതുവെ ഗുണപ്രദനായി മാറും. അതേപോലെ തന്നെ ഗുളിക ഭവനാധിപത്യം, ഗുളികയോഗം, ശനിയുടെ അഷ്ടവർഗങ്ങളിൽ അക്ഷങ്ങളുടെ കുറവ്, ശത്രുക്ഷേത്രസ്ഥിതി, രാശിസന്ധി, നീചം, മൗഢ്യം, പാപയോഗം, ഭാവസന്ധി, രാശിസന്ധി, ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നും പൊതുവേ ശനിക്കില്ലാച്ചാൽ ആ ശനിദശ പൊതുവേ ഗുണപ്രദമായി മാറുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
അതേപോലെ തന്നെയാണ് മകരം, കുംഭം, തുലാം, കർക്കിടകം ഈ രാശികളിലൊക്കെ നിൽക്കുന്ന ശനിയുടെ ദശ പൊതുവേ നന്നാവാറുണ്ട്. ഈ രാശികളിൽ അംശകം ഉണ്ടായാലും മതി കേട്ടോ, അത് ഗുണപ്രദമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഈ ഭാവസന്ധിയിലും രാശിസന്ധിയിലൊക്കെ നിൽക്കുന്ന ശനിയുടെ ദശ ദശയ്ക്കാണ് വളരെ മോശമായിട്ട് വരാറ്. അതിപ്പോൾ ഏത് ഗ്രഹമാണെങ്കിലും, ശനിയെന്ന് മാത്രമല്ല ഏത് ഗ്രഹമാണെങ്കിലും അക്ഷാധിക്യം കുറഞ്ഞ രാശിയിലാണ് ആ ഗ്രഹം നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ദശ അനുഭവം ഉണ്ടായിരിക്കൊള്ളണമെന്നില്ല. അതൊക്കെ വിദ്വാനായിട്ടുള്ള ദൈവജ്ഞന്മാരിൽ നിന്നും നമ്മൾ കേട്ടറിയേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ശനിദശ മുഴുക്കെ ശനിദശ വരണമെന്ന് കേട്ടാൽ തന്നെ ഭയം ഉണ്ടാവാനുള്ളതായ കാരണം ശനിയെ ഒരു ഭീകരനായിട്ട് പണ്ട് മുതലേ ചിത്രീകരിച്ചു എന്നുള്ളതാണ്. എന്നാലും അയാൾ ശുഭഫലം കൊടുക്കുന്ന ചില സ്ഥിതികളാണ് ഇവിടെ വിവരിക്കപ്പെട്ടിട്ടുള്ളത്. മന്ദോത്കൃഷ്ടദശാകരോതി വിഭവ പ്രജ്ഞാനയജ്ഞാദികാൻ ക്ഷേത്രഗ്രാമപുരാതിനായക ബഹുവ്യാപാ വ്യാപാദക്ഷോത്സുകാൻ മന്ദപാപവിഷപ്രയോഗധനഃ ഹൃദ്രോഗാർത്തിമിഥ്യോദയാൻ രാജക്രോധവിരുദ്ധകാര്യവിഫലോ യോഗാംഗപീഡോദയാൻ. അത് വിരു അതായത് ഇതിലെ ശുഭവും അശുഭവുമായിട്ടുള്ള ദശയുടെ ഫലങ്ങൾ ഒരുമിച്ചൊരു പ്രമാണ പുരസ്സരം പറഞ്ഞു എന്ന് മാത്രം. അത് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്, അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളതും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പൂർവാർദ്ധം ഇഷ്ടഫലവും ഉത്തരാർദ്ധം ദോഷഫലവുമാണ്. അതായത് ആദ്യത്തെ രണ്ട് വരി ഇഷ്ടഫലദാതാവായിരിക്കുന്ന ശനിയുടെ ദശാഫലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇഷ്ടഫലദാതാവ് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ശനിയുടെ ദശയിൽ ബുദ്ധിശക്തി ഉണ്ടാവുക, ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ നേടുക എന്നർത്ഥം, നീതിബോധം ഉണ്ടാവുക, കൃഷിഭൂമി, നാൽക്കാലി, ഗ്രാമം, പുരം ഇതിൻ്റെയൊക്കെ സ്ഥാനാധിപത്യം. അപ്പോൾ ഗ്രാമം, പുരം ഇതെന്താന്നുള്ളതൊക്കെ മനസ്സിലാക്കണം. അതിൽ ചില പ്രയോഗങ്ങളുണ്ട്. ഗ്രാമം എന്താണെന്നുള്ളതും പുരം എന്താണെന്നുള്ളതും നഗരം എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിപ്പോൾ വിവരിക്കാൻ നിന്നാൽ നമ്മുടെ കാര്യങ്ങൾ കുറച്ചുകൂടി നീളേയുള്ളൂ. അത് നമുക്ക് മറ്റൊരു അവസരത്തിൽ പറയാം. അപ്പോൾ ഇഷ്ടഫലദാതാവായി നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ശനിയുടെ, പ്രത്യേകിച്ച് ശനിയുടെ ദശയാണെന്ന് വെച്ചാൽ സ്ഥാനാധിപത്യം ഉണ്ടാവുന്നതിനെ പറയും. ഒരു സ്ഥാനത്ത് ഇരുന്ന് ജോലി ചെയ്യുക, അല്ലെങ്കിൽ അറിയപ്പെടുന്നൊരു സ്ഥാനത്ത് എത്തിപ്പെടുക, വ്യാപാരത്തിൽ വലിയ അഭിവൃദ്ധി ഉണ്ടാവുക. അപ്പോൾ തുലാത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശയാണെങ്കിൽ വ്യാപാരാഭിവൃദ്ധി പോലെയുള്ള കാര്യങ്ങൾ പറയണം. ശനിക്ക് പറഞ്ഞ തരത്തിലുള്ളതായ വ്യാപാരങ്ങൾ നടത്താം. നാൽക്കാലി, അതേപോലെ തന്നെ എള്ള്, അതേ അതേപോലെ തന്നെ നിന്ദ്യമായിട്ടുള്ള ധാന്യങ്ങൾ, എള്ള്, കടുക് ഇതൊക്കെ പറയാം. എള്ളിന് കുറച്ചുകൂടി പ്രാധാന്യം കൂടും. എള്ളിൻ്റെ നിറം ശനിയുടെ നിറമൊക്കെ ഒരേ ഒരേ നിറമാണ്, കറുപ്പാണ്. അതേപോലെ തന്നെ ചൂതുകളി, ചൂതുകളിയെ പ്രോത്സാഹിപ്പിക്കുകയല്ല, അതൊന്നും ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഇപ്പം അത് മറ്റൊരു തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ വഴിക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറില്ലേ, ഇപ്പോൾ ഈ ഓൺലൈൻ ട്രേഡിങ്ങൊക്കെ ആൾക്കാർ ചെയ്യാറില്ലേ, അതൊക്കെ ഈ ചൂതുകളിയിൽ പെട്ട ഒരു സംഗതി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന അഭിവൃദ്ധികൾ ഇതൊക്കെ ഇഷ്ടഫലദാതാവായിട്ടുള്ള ശനിയുടെ ദശയിൽ നമുക്ക് കിട്ടുന്ന പറയുക. അനിഷ്ടഫലദാതാവായാലോ മന്ദപാപ വിഷപ്രയോഗധനഹാത് ദേഹാർത്തി വിദ്യോദയാൻ എന്ന് പറഞ്ഞു.
ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ധനസമ്പാദനത്തിൽ വലിയതായിട്ടുള്ള കുറവുകൾ, മാത്രമല്ല ദാരിദ്ര്യം വരികലും അതിൻ്റെ ഫലമാണ്. ഉണ്ടാക്കിയത് മുഴുവൻ പോവുക എന്നൊക്കെ പറയും. ശരീരത്തിൽ പലതരത്തിലുള്ളതായ രോഗാദി ദുരിതങ്ങൾ, വേട്ടയാടൽ, രാജകോപം, ജയിൽവാസം, അതേപോലെ തന്നെ കാര്യങ്ങൾ വിഘ്നങ്ങൾ, നാട് വിട്ടു പോവുക, പ്രവൃത്തിക്ക് വൈകല്യങ്ങൾ സംഭവിക്കുക, അവയവത്തിന് ഭംഗം സംഭവിക്കുക. അവയവഭംഗം എന്ന് പറയുമ്പോൾ വൈകല്യം, ശാരീരിക വൈകല്യങ്ങൾ തന്നെ വലിയതായിട്ടുള്ള അപകടങ്ങളൊക്കെയാണ് ഈ ശനിയുടെ ദശയിൽ ഉണ്ടാവുക. അതായത് അനിഷ്ടഫലദാതാവായിട്ടിപ്പോൾ ഭാവസന്ധിയിൽ രാശിസന്ധിയിൽ ഗുളികനോട് ചേർന്ന് നിൽക്കുക, ഗുളികൻ്റെ ദൃഷ്ടിയോടുകൂടി നിൽക്കുക, പാപഗ്രഹ ദൃഷ്ടിയോടുകൂടി നിൽക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ശുഭഗ്രഹ യോഗ ദൃഷ്ടിയാദികളൊന്നും ഇല്ലാച്ചാൽ ആ ശനിയുടെ ദശ വളരെയധികം അപകടകരമായിരിക്കും. അത് പ്രത്യേകിച്ച് ദശ തുടങ്ങണ കാലഘട്ടത്തിൽ തന്നെ ദശാദോ ദുഃഖമാപ്നോതി എന്നാ പറയുക. അപ്പോൾ ഈ മൗഢ്യത്തിൽ നിൽക്കുന്ന സൂര്യസമ്പർക്കം കൊണ്ട് ശനിയുടെ തേജസ്സൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ദശയൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഗുളികൻ്റെ ദൃഷ്ടിയോട് കൂടിയിട്ടോ ഗുളികനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ശനിയുടെ ദശയുടെ ആരംഭ കാലഘട്ടത്തിൽ വലുതായിട്ടുള്ള അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശുഭഗ്രഹ യോഗ ദൃഷ്ട്യാദികളൊക്കെ ഈ ശനിക്ക് വരികയാണെന്ന് വെച്ചാൽ ദോഷത്തിന് ലഘുത്വമേ പറയാവൂ, ആപത്തുണ്ടാവില്ല എന്ന് പറയരുത്. അതേപോലെ തന്നെ ആറ് തരത്തിലുള്ളതായ ബലാബലങ്ങളൊക്കെ ചിന്തിക്കണം. ഏ അപ്പോൾ ഷഡ്വർഗാദി ഫലങ്ങളൊക്കെ ചിന്തിച്ച് അതിൽ ഏത് ഹോരയിലാണ് ഈ ശനി നിൽക്കുന്നതെന്നൊക്കെ നോക്കി ഡീപ്പായിട്ട് നമുക്ക് അത്ഭുത ഫലങ്ങൾ പറയാൻ വേണ്ടി സാധിക്കും. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇന്നതാണ് അനുഭവിക്കുക എന്നുള്ളത്. ഈ പറഞ്ഞതെല്ലാം ഒരുമിച്ച് ഒരാൾക്ക് അനുഭവിക്കണം എന്നില്ല, അതിൽ ഏത് ഫലമാണ് അനുഭവിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ ശനിയുടെ ഷഡ്വർഗാദി ഫലങ്ങളും അക്ഷവർഗം, അഷ്ടവർഗത്തിലെ അക്ഷാദിക്കുള്ള രാശിയാണോ അക്ഷാദിക്കില്ലാത്ത രാശിയിലാണോ, ഭാവസന്ധിയിലാണോ രാശിസന്ധിയിലാണോ, പാപഗ്രഹ ദൃഷ്ടിയോട് കൂടിയിട്ടാണോ ശുഭഗ്രഹ ദൃഷ്ടിയോട് കൂടിയിട്ടാണോ, ശുഭഗ്രഹ മധ്യസ്ഥിതനാണോ പാപ മധ്യസ്ഥിതനാണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കിയിട്ട് അതിൻ്റെ ഫലാനുഭവങ്ങൾ കൃത്യമായിട്ട് അത് ഏത് രാശിയിലാണ് ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, അതേപോലെ തന്നെ ഭാവ ഭാവത്തിൽ നിൽക്കുന്ന ഫലാണോ രാശിയിൽ നിൽക്കുന്ന ഫലാണോ അനുഭവിക്കുക എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഉച്ചം സ്വക്ഷേത്രം ബന്ധുരാശി മൂലത്രികോണം ഒൻപതാം ഭാവം ഉച്ചാംശകം സ്വക്ഷേത്ര നവാംശകം മൂന്ന് പതിനൊന്ന് ഭാവങ്ങളിലെ സ്ഥിതി, ഇതൊക്കെ ശനിക്ക് നല്ല ഫലങ്ങൾ കൊടുക്കുന്ന ദശയായിട്ട് മാറാൻ, അതായത് ശനിയുടെ ഇത്തരം ഈ സ്ഥാനങ്ങളൊക്കെ നിൽക്കുന്ന ദശ നന്നാവാൻ വഴിയുണ്ട്. അതേപോലെ തന്നെ കീർത്തി ഉണ്ടാവുക, ധനപുഷ്ടി ഉണ്ടാവുക, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുണാഭിവൃദ്ധി ഉണ്ടാവുക. ശനിയെ കൊണ്ട് പൊതുവെ വിദ്യ പറയാറില്ല, എങ്കിൽ കൂടിയും അന്യദേശത്തൊക്കെ പോയിട്ട് പഠിക്കേണ്ട ചില കോഴ്സുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ പോകാനും അവിടെ പോയിട്ട് പഠിച്ചു വരാനും ഒക്കെ സാധിക്കും. അതൊക്കെ ശുഭഫലദാതാവായി കഴിഞ്ഞാൽ വാരിക്കോരിയിട്ട് ഇഷ്ടഫലത്തെ കൊടുക്കാൻ ശനി ബഹുമിടുക്കനാ. പാപഗ്രഹത്തോടോ അല്ലെങ്കിൽ പാപഗ്രഹ മധ്യത്തിലൊക്കെ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശയാണെങ്കിൽ അനിഷ്ടഫലം ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു തർക്കവും സംശയവും വേണ്ട.
അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് ദശാഫലങ്ങൾ പറയുകയാണെങ്കിൽ ഏത് ഗ്രഹത്തിൻ്റെ ദശയാണെങ്കിലും നമുക്ക് കൃത്യമായിട്ടുള്ള പ്രവചനം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കും. എല്ലാവർക്കും ഒരേ അനുഭവം വന്നോളണമെന്നില്ല. നൂറാളുടെ ജാതകം നോക്കിയാൽ നൂറ് തരത്തിൽ ഫലം പറയാൻ വേണ്ടി സാധിക്കണം. ഒരു കോടി ജനങ്ങളുടെ ജാതകം നോക്കിക്കഴിഞ്ഞാൽ ഒരു കോടി ഫലം പറയാൻ വേണ്ടി ദൈവജ്ഞന് സാധിക്കണം. എന്നാൽ നിയമം ഇതൊക്കെയാണ് ഉണ്ടാവുക. പക്ഷേ നല്ല ഗുരുനാഥൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് ഗ്രഹപൂജകളൊക്കെ ചെയ്ത് സാത്വികനായിട്ട് സമൂഹത്തിന് നന്മ തരണം, അല്ലെങ്കിൽ നന്മ തന്നെ കൊണ്ടുണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടൊക്കെ കൂടിയിട്ട് ലാഭേച്ഛ കൂടാതെ ജ്യോതിഷ പ്രവൃത്തികളൊക്കെ നടത്തുന്ന വിദ്വാനായ ദൈവജ്ഞൻ പറഞ്ഞാൽ ഫലം പിഴക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഗുരുത്വത്തോടുകൂടിയും നവഗ്രഹങ്ങൾ അനു അനുഗ്രഹത്തോടു കൂടിയിട്ട് ഫലം പറയുമ്പോൾ കൃത്യമായിട്ട് അതിനൊരു സ്ഥലം ഉണ്ടാവണം. ദൈവജ്ഞൻ്റെ സമക്ഷം ചെല്ലുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ദൂരദേശത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കാലം മാറി എങ്കിലും ഒരു ശുഭമായ സമയത്തൊക്കെ വിളിച്ചു ചോദിക്കുക. അപ്പോൾ കാലത്ത് നേരം, ഇപ്പോൾ ചിലർ ഒമ്പത് മണിക്കൊക്കെ ഫോൺ വിളിക്കാറുണ്ട് ദശയെ പറ്റിയിട്ട് അറിയാൻ. അങ്ങനെയൊന്നും പാടില്ല. അതിനൊക്കെ ഒരു സമയം കാലമുണ്ട്. ആ സമയത്തൊക്കെ വിളിച്ചന്വേഷിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സാഹചര്യം കൊണ്ട് വരാൻ സാധിക്കുന്നില്ല, അങ്ങ് അതിൻ്റെ ഒരു ഫലം പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ ആ ദൈവജ്ഞൻ കൃത്യമായിട്ട് അതിനൊരു സമയം പറഞ്ഞാൽ ആ സമയത്ത് അതിൻ്റെ ഫലങ്ങളെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് അനുഭവത്തിൽ വരും. അതിന് വ്യക്തി നേരിട്ട് വന്നിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നർത്ഥം. കാലസ്ഥിതിക്ക് അനുസരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം, അതിലൊന്നും വിരോധങ്ങളൊന്നുമില്ല. പക്ഷേ കൃത്യമായിട്ട് ഫലപ്രവചനം നടത്തി കഴിഞ്ഞാൽ ഏത് ദശയുടെ ഫലങ്ങളും കൃത്യമായിട്ട് തന്നെ ആ വ്യക്തിയുടെ ഫലങ്ങളായിട്ട് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങൾ. ശനിദശയെ ഭയക്കേണ്ട കാര്യമില്ല. ശനിദശയുടെ എല്ലാ കാലഘട്ടങ്ങളിലും ദോഷമില്ല. ദശയുടെ ആദ്യ കാലഘട്ടങ്ങളിലും ദശയുടെ അന്ത്യകാലഘട്ടങ്ങളിലും ശനിക്ക് ശനിദശ പോലെയുള്ള പാപന്മാരുടെ ദശയിൽ കുറച്ച് കാഠിന്യം കൂടും. അതേപോലെ തന്നെ ശനിദശയിൽ പാപന്മാരുടെ അപഹാര കാലഘട്ടങ്ങളിൽ ദോഷം വളരെ കൂടും. സൂര്യൻ, ചൊവ്വ, കേതു ഇങ്ങനെയൊക്കെയുള്ള രാഹു പോലെയുള്ള പാപഗ്രഹങ്ങൾ അപഹാര കാലഘട്ടങ്ങളിൽ കുറച്ച് ദോഷഫലം കൂടുതലായിരിക്കും. ഈ അപഹാരനാഥന്മാർക്കും പറഞ്ഞ പോലെ നല്ല ബലങ്ങളോ ശുഭസ്ഥാനസ്ഥിതിയൊക്കെ ഉണ്ട് വെച്ചാൽ ആ ദോഷത്തിൻ്റെ കാഠിന്യം കുറയും. എങ്കിലും പാപൻ്റെ ദശയിൽ പാപൻ്റെ അപഹാര കാലഘട്ടം മൃത്യുപ്രദമാകുകയാൽ അതിനു വേണ്ടുന്നതായ സൽക്കർമ്മങ്ങൾ, പൂജ, അന്നദാനം പോലെയുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ആ ദോഷങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാം. അപ്പോൾ യാതൊരു കാരണവശാലും ശനിദശയിൽ മുഴുവൻ കാലഘട്ടം ദോഷം ഉണ്ടാവില്ല. അതിൻ്റെ ചില ചില മധ്യകാലഘട്ടങ്ങൾ, ശുഭഗ്രഹങ്ങളുടെ അപഹാര കാലഘട്ടങ്ങൾ, ശുഭഗ്രഹസ്ഥിതിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ അപഹാര കാലഘട്ടങ്ങൾ, ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ഗ്രഹങ്ങൾ ഗ്രഹങ്ങളുടെ അപഹാര കാലഘട്ടങ്ങളൊക്കെ പൊതുവെ ഗുണപ്രദമായിട്ടിരിക്കാൻ തന്നെയാണ് വഴി. അപ്പോൾ അവനവൻ്റെ ജാതകം കൃത്യമായിട്ട് വിദ്വാനായൊരു ദൈവത്തിനെ കാണിച്ച് അതിൻ്റെ ഫലം മനസ്സിലാക്കണം. ഇതിപ്പോൾ ശനിദശയുടെ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർ ചോദിക്കുകയുണ്ടായി. ഒരുപാട് ആളുകൾ ശനിദശയിൽ മുഴുവൻ ദോഷമാണോ എന്നൊക്കെ ഉള്ളത് ചോദിക്കുകയുണ്ടായി. അതാണ് ഹെഡ്ലൈനിൽ ഈ പറഞ്ഞ ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ചോദിക്കുക ചോദിച്ചു. അതിനുള്ള മറുപടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ശനിദശയിൽ മുഴുവൻ കാലം ദോഷമുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ദശാഫലമോ അല്ലെങ്കിൽ മറ്റൊരു വിശേഷമോ എന്തായാലും dasaphalam നമുക്ക് പൂർത്തിയാക്കണം. അത് അടുത്തത് ബുധദശയുടെ ഫലങ്ങളായിരിക്കും മിക്കവാറും പറയാൻ സാധ്യതയുള്ളത്. അത് നമുക്ക് പറയാം. പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട വിഷയങ്ങളെ നിങ്ങൾക്ക് ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്തൊക്കെ വിഷയങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താൽ അതിനനുസരിച്ച് നമുക്കൊരു പുതിയ വീഡിയോകളൊക്കെ തയ്യാറാക്കുമ്പോൾ അത് പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ജ്യോതിഷത്തിൻ്റെ നല്ല ഭാഗങ്ങൾ, നല്ല അറിവുകളൊക്കെ കിട്ടണമെങ്കിൽ അത്തരം വീഡിയോകൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നതും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നന്നായിരിക്കും. അപ്പോൾ കുറേ ആളുകളതൊക്കെ കേൾക്കാൻ ആഗ്രഹിച്ച് കൃത്യമായിട്ടുള്ള ജ്യോതിഷത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ അത് സഹായമാവുകയും ചെയ്യും. അപ്പോൾ ആസ്ട്രോ മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്മ വരട്ടെ. ശുഭം ഭവതു.